ഒരു അതിജീവനത്തിന്റെ കരുത്ത് അതിലുണ്ട്. പ്രത്യേകിച്ച് വയനാടിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇത് എക്സിബിറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ കൂടെ ഞങ്ങൾ ഇതിനോടൊപ്പം പങ്കുവെക്കുന്നുണ്ട്.
എല്ലാം അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മ വർക്ക് ചെയ്യും.
കല്ലങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്.
നമ്മ ആ മുരിങ്ങയുടെ.
ഇതാണ് എറണാകുളത്തുള്ള സംഗീത ബാഗിന്റെ സ്റ്റോള്. ജൂട്ട് ബാഗിന്റെ വലിയൊരു ശേഖരം തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. ഇപ്പത്തെ ട്രെൻഡാണ് കസ്റ്റമൈസ് ചെയ്തുള്ള സ്റ്റാറുകൾ. ഇന്നിപ്പോ ഞങ്ങൾ വന്നിരിക്കുന്നത് എറണാകുളം മറൈൻ ഡ്രൈവിലെ ബാംബു ഫെസ്റ്റ് കാണാനായിട്ടാണ്. Gimmu's World-ലേക്ക് സ്വാഗതം.
നമ്മൾ കയറുമ്പോൾ തന്നെ കലാപരിപാടികൾ അവതരിപ്പിക്കാനായിട്ട് ഒരു വലിയ സ്റ്റേജാണ് കാണുന്നത്. അതിന്റെ സൈഡിലായിട്ടാണ് കേട്ടോ ബാംബു ഫെസ്റ്റ് നടക്കുന്നത്. Dec 7 മുതൽ 12 വരെയാണ് കേട്ടോ ബാംബു ഫെസ്റ്റ് നടക്കുന്നത്. AC ഹോളാണ്, അതേപോലെ ഫ്രീ എൻട്രി ആണ്. എന്നാൽ നമുക്ക് ബാംബു ഫെസ്റ്റിനകത്തേക്ക് കയറിയാലോ? നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വിശാലമായൊരു ഹാളാണ് കേട്ടോ കാണുന്നത്. ആദ്യം നമ്മൾ കാണുന്നത് ഇവിടെ ഓരോ സ്റ്റാളുകളുടെയും പ്രധാനപ്പെട്ട ഓരോ ഐറ്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ സ്റ്റാൾ നമ്പറുകളുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഓരോ സ്റ്റാൾ പോയി കാണാം, അല്ലെങ്കിൽ മൊത്തം എക്സിബിഷൻ പോലെ കാണാം. ഇപ്പൊ ക്രിസ്മസ് കാലമാണല്ലോ, അപ്പൊ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ക്രിസ്മസ് ട്രീ, മുള കൊണ്ടുള്ള സ്റ്റാറുകൾ എല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. പിന്നെ വരുന്നത് ഭൂട്ടാന്റെ സ്റ്റാളാണ്. അവരുടെ തനതായ കരകൗശല വസ്തുക്കൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം.
ഇത് കീ ചെയിനാണ് പറഞ്ഞേട്ടാ. ഓ, നല്ല ഭംഗിയുണ്ട്. ഇത് കേരള ഫോറസ്റ്റിന്റെ സ്റ്റോളാണ്.
രാവിലെ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടാ. രണ്ട് സൈഡിലും സ്റ്റാളുകളിൽ കരകൗശല വസ്തുക്കൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കാണും ചെയ്യാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ വാങ്ങിക്കാനും പറ്റും. ഈ സ്റ്റാളിൽ നമുക്ക് മുളയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളാണ്. മുളയരി ഉണ്ട്, അതേപോലെ മുള വെച്ചിട്ട് ചെയ്യണ അച്ചാറുകള്, മുളങ്കൂമ്പ് പൊടി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ അവിടെ നമുക്ക് ലഭിക്കും. ഇവിടെ കാണുന്നത് മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മുറം, കൊട്ട, അതേപോലെ പുട്ടുകുറ്റി. അവിടെ ചേട്ടൻ ഇരുന്നിട്ട് പുട്ടുകുറ്റിക്ക് കയറ് ചുറ്റുണ്ട് കേട്ടാ. അങ്ങനെ ഒരുപാട് സ്റ്റാളുകൾ ഇതേ മോഡലുണ്ട്. ഈ സ്റ്റാളിലൊക്കെ വെറൈറ്റി സാധനങ്ങളാട്ടോ കണ്ടത്. ടേബിളിൽ വെക്കുന്ന ക്ലോക്ക്, അതേപോലെ ലൈറ്റ് ഷെയ്ഡ്, പിന്നെ കുടുക്ക, ഒരുപാട് നമ്മൾ ഇങ്ങനെ വിചാരിക്കില്ല, അതിനെക്കാട്ടി നല്ല സൂപ്പറായിട്ട് അവർ ഓരോ ഐറ്റം ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളായ പപ്പടക്കോല്, അതേപോലെ പുട്ടുകുറ്റി, ചെറിയ ചെറിയ പാത്രങ്ങള്, പിന്നെ ഫ്ലവർ വേസ് പോലെ മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പൂവ്, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്പൂണുകള്, ചിരട്ടക്കൈല്, ചിരട്ടടി ഒരുപാട് ഐറ്റം ഉണ്ട് മുളയുടെ ഒപ്പം തന്നെ.
ഇവിടെ നമ്മൾ വനശ്രീയുടെ സ്റ്റോള് കണ്ടു കേട്ടാ. അവിടെ ഒരുപാട് വനശ്രീയുടെ ഐറ്റമുകൾ നമുക്ക് ലഭിക്കും. പിന്നെ പേഴ്സുകള്, ബാഗ്, മുള കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കില്ല, അതിനെ പോലെ അടിപൊളി സാധനങ്ങളാണ്.
ബാമ്പുവിന്റെ നല്ല മാലകളൊക്കെ ഉണ്ട് ഇവിടെ. എന്താ പെയിന്റ് ചെയ്തത് നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഒരു വട്ടമുടിയാട്ടം എന്ന് പറഞ്ഞ ഒരു കല, നാടൻ കലയുടെ ക്ഷേത്രകലയാണ്. ആ ക്ഷേത്രകലയുടെ ഒരു കലാ കിരീടമാണ് അത്, വട്ടമുടി എന്ന് പറയും. അതിനോട് ബന്ധപ്പെട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ആ മയിൽപ്പീലി. മയിൽപ്പീലി അത് 3 ലെയർ നമ്മൾ വരിഞ്ഞ് കെട്ടി അത് അഴകോടെ നിർത്താൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ ഏരിയയിലൊക്കെ വരുന്നത് ഇതേപോലത്തെ പലതരത്തിലുള്ള ഉപകരണങ്ങളും അതിന്റെ സ്റ്റാളുകളാണ് കേട്ടോ വരുന്നത്. ഓടക്കുഴലിന്റെ സൗണ്ട് കേൾക്കാനുണ്ട്. പലതരത്തിലുള്ള മാലകളുണ്ട് കേട്ടോ. ചിരട്ട കൊണ്ടും മുള കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള മാലകളും വളകളും കമ്മലൊക്കെ നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്.
ചന്ദനത്തിരി കുത്തി വെക്കാനുള്ള സ്റ്റാൻഡ് 100 രൂപ. സ്പൂണുകള്, കൊളത്ത്, അതുപോലെ പപ്പടക്കോല്. ഇത് നമുക്ക് മണി പ്ലാന്റ് ഒക്കെ വെക്കാനായിട്ടുള്ള ബാമ്പുവിന്റെ.
ചെടികളൊക്കെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് മുള കൊണ്ടുള്ള ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്. അത് പല വലിപ്പത്തിലും പല ഷേപ്പിലും ഉണ്ട്. ഇപ്പൊ കുപ്പിയിൽ നടാനായിട്ട് അതിന്റെ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട് കേട്ടോ.
എവിടെയുണ്ട് കേട്ടോ ഒരുപാട് വിൻചാമുകള്. ചേട്ടൻ ഓടക്കോയിൽ വെക്കണുണ്ട്, ഓടക്കോയില് പാട്ട് പാടുന്നുണ്ട്. തരത്തിലുള്ള സ്പൂണുകള്, നല്ല ഭംഗിയുള്ള പുൽക്കൂടുകള്. ഇത് മുളയുടെ ചെറിയ ചെറിയ പീസുകൾ എടുത്തിട്ടുള്ള സ്റ്റാറ്, നമ്മുടെ വീട് അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മോഡൽ.
ഇത് കിയ ക്രാഫ്റ്റിന്റെ അണ്ടറിലാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ കൊടുങ്ങല്ലൂരാണ് ഇതിന്റെ സ്ഥലം. കൊടുങ്ങല്ലൂർ ചന്തപ്പുരയാണ്. ഈ വർക്ക് മുഴുവനും നമ്മൾ ഈ സ്റ്റാളിലുള്ളത് എല്ലാതും നമ്മൾ തന്നെ ചെയ്യുന്ന വർക്കുകളാണ്. ബ്രാസ് ഉണ്ട്, കോപ്പർ ഉണ്ട്, പിന്നെ ബാമ്പു, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷെല്ലുകളൊക്കെ ഉണ്ടല്ലോ, മുരിങ്ങയുടെയൊക്കെ ഷെല്ലുകളാണ് ഇതൊക്കെ. ആ ഷെല്ലും ബ്രാസ്. വീടല്ല, ചെറിയൊരു സ്ഥാപനമുണ്ട് നമുക്ക്. ഇത് ഇതുപോലെ തന്നെ ഒരു വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. ജസ്റ്റ് വേറൊരു ഐറ്റം. ഇത് കിളി, അതിന്റെ ഒരു പ്രോസസ്സിംഗ് ഒന്ന് പറഞ്ഞ്. ഇത് ഇല്ലിയുടെ സ്റ്റിക്കില് ചെയ്ത വർക്കാണ്. ഇല്ലിയുടെ സ്റ്റിക്ക്, ഇല്ലിയുടെ ഇതില് ബാംബു ലീഫ് ബ്രാസിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് ബ്രാസും കോപ്പറും കൂടിയിട്ട്, ഇത് ബ്രാസിന്റെ ഫ്ലവർ പ്ലസ് കോപ്പറിന്റെ പൈപ്പ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്.
ആ കല്ല് അങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മ വർക്ക് ചെയ്തിരിക്കും.
കല്ലങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്.
ആ, നമ്മ ആ മുരിങ്ങയുടെ ഒരു കണ്ടോ?
കറക്റ്റ് അത് നിൽക്കുന്ന ഒരു കല്ല് അങ്ങനെ തന്നെ.
നിങ്ങൾ സ്ഥലം എവിടെയാന്ന് പറഞ്ഞത്?
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂരല്ലേ? അവിടെ തന്നെയാണ് ഇതൊക്കെ എടുക്കുന്നത്?
ആ, നമ്മളുടെ അവിടെ ആനാപ്പുഴ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് ആവശ്യത്തിനും കൂടുതൽ ഈ സംഭവം കിട്ടാറുണ്ട്.
അത് തന്നെ വുഡില് നമ്മ ഫിക്സ് ചെയ്ത്.
ലാംപ് ഷെയ്ഡായിട്ട് വെക്കാം, നമുക്ക് ചെടി ഇടാനും പോട്ടിനും ഉപയോഗിക്കാം.
ലൈറ്റും വിൻഡ് ചാമും കൂടിയിട്ടുള്ളത് കേട്ടാ. മുളയുടെ ഓരോ ചെറിയ പീസുകൾ ചേർത്തിട്ടുള്ള ഒരു വിൻഡ് ചാമാണിത്. ഇത് നമ്മുടെ ബാൽക്കണിയിൽ അതേപോലെ സിറ്റ് ഔട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. കാറ്റ് വരുമ്പോൾ നല്ല സൗണ്ട് ഉണ്ട്. ഈ മുള നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ നമ്മളൊരു അരുവിയുടെ അടുത്ത് പോകുമ്പോൾ ഒരു കളകള സൗണ്ട് കേൾക്കുമല്ലോ, അതേ ഫീലാണ് നമുക്ക് ഇതിന്ന് കിട്ടുന്നത്.
ഇത് 10 ദിവസം ഇരുന്നിട്ടാണ് കേട്ടോ അവര് ഓരോ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ സീനറി ഉണ്ടാക്കണത്. ഈ വരുന്നത് ഫ്ലവറുകള്.
നമ്മുടെ ചോളം ഉണ്ടല്ലോ, ചോളത്തിന്റെ ഇതിന്റെ പൂവാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ബ്ലീച്ച് ചെയ്തിട്ട് കളർ ചെയ്തിട്ട് അറേഞ്ച് ചെയ്തേക്കണതാണ് കൈ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് എത്ര വർഷം വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇരുന്നോളും, കളർ ഫേഡാവുന്നില്ല.
ആളിന്റെ പേരാ വരുന്നത് ശരിക്കും ശിവദാസൻ, ചിത്രാമ്പരി, കുന്നോളം. കുന്നോളം.
ഇവിടെ സ്റ്റോളില്ലാതെ നമുക്ക് എവിടെ കിട്ടും?
കുന്നോളത്ത് കിട്ടും. കുന്നോളം ചിത്രാമ്പരി.
പുല്ലുകൊണ്ട് ചെയ്തിട്ടുള്ള പൂവും അതിന്റെ വേസ് വരുന്നത് നെല്ലിന്റെ പതിരൊട്ടിച്ചിട്ടുള്ള ഫ്ലവർ വേസ്.
ഈ കാണുന്നത് മുളയും കോപ്പറും വെച്ചിട്ടുള്ള ബെൽസ് കേട്ടാ, ക്രിസ്മസ് ബെൽസ്. വീടിന്റെ വാതിലിന്റെ അവിടെ അതേപോലെ കർട്ടന്റെ സൈഡിലൊക്കെ തൂക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് ബെല്ല്. ഈ സ്റ്റാളില് വീട് അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റാൻഡ്, ലാംപ് ഷെയ്ഡ്, അതേപോലെ മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കാറ് ഇതെല്ലാം ഇവിടെയുണ്ട്.
African tribal mask. ഇത് എവിടെ സ്ഥലം വരുന്നത്? ഇതെല്ലാം മുള വെച്ചിട്ട് തന്നെയല്ലേ? ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. മുളയുടെ വേരുകളാണത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇത് ആക്ച്വലി മുളയുടെ സാധാരണഗതിയിൽ ഇവിടെ കാണാറുള്ളത് മുള കൊണ്ടുള്ള കരവിരുതുകളാണ്. ഒരു മുളം കൂടിന്റെ ഗ്രൗണ്ട് പാർട്ടിൽ അതിന്റെ റൂട്ട് എക്കോസിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് സാധാരണഗതിയിൽ നമുക്ക് കാണിക്കാനായിട്ട് കഴിയാറില്ല. അപ്പൊ ഇത് അത്തരത്തിലുള്ള ഒരു യുണീക്ക് ആർട്ട് പീസ് ആണ്. ഇത് സ്യൂഡോസിത്തിനാന്ത്രിയ റിച്ചി എന്ന് പറയുന്ന എരങ്കോൽ എന്ന് പറയുന്ന ഒരു സോളിഡ് ബാംബു വെറൈറ്റിയുടെ റൂട്ട് എക്കോസിസ്റ്റം ആണ്. അപ്പൊ ഇതിനെ നമ്മൾ പേരിട്ടുള്ളത് സംസര എന്നാണ്. Samsara actually talks about life resilience and hope.
അത് ഒരു ബുദ്ധിസ്റ്റ് ടേം ആണ്. പാലി ലാംഗ്വേജിൽ സംസര എന്ന് പറയുന്നത് ഇന്റർ കണക്ട്നെസ്സിനെയും ലൈഫിനെയും സൂചിപ്പിക്കുന്ന ഒരു ടേം കൂടിയാണ്. ഇത് ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മുളയുടെ റൂട്ടിന് ഒരുപാട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എലമെന്റ്സ് ഉണ്ട്. അപ്പോ ഈവൻ ദോ ഇതിന്റെ ഒരു ഇന്റർ കണക്ട്നെസ്, ഇതിൽ മദർ പ്ലാന്റ് ഏതാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ബാമ്പുവിന്റെ ഒരു റെസിലിയൻസ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഉണ്ടായാലും, ഇപ്പൊ കാട്ടുതീ പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ പോലും, കൂടാതെ ന്യൂക്ലിയർ ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ പോലും ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തിരിച്ച് അവിടെയൊക്കെ ആദ്യം റീജനറേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ബാംബൂസ് ആണ്. അപ്പൊ അത്തരത്തിലേക്കുള്ള ഒരു അതിജീവനത്തിന്റെ കരുത്ത് അതിലുണ്ട്. പ്രത്യേകിച്ച് വയനാടിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇത് എക്സിബിറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷ കൂടെ ഞങ്ങൾ ഇതിനോടൊപ്പം പങ്കുവെക്കുന്നുണ്ട്. അപ്പോ ഏത് തരത്തിലുള്ള പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് തിരിച്ചു വരാനും അതിജീവിക്കാനുമുള്ള ഒരു കരുത്ത് തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി ലെവൽ സംഘടനകൾക്ക് ഉണ്ട് എന്നുള്ളതും ആ തിരിച്ചുവരവ് ഗ്രീൻ പ്രാക്ടീസസിലൂടെ ആയിരിക്കണം എന്നുള്ളത് കൂടിയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് നമുക്കെല്ലാം അറിയാം, ഇന്ന് പഴയതുപോലെയല്ല. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് വളരെ റിയൽ ആയിട്ടുള്ളതും അത് ഓരോ ദിവസവും നമ്മുടെ ലൈഫിനെ ബാധിച്ചു തുടങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അവിടെ മുന്നോട്ട് പോകുമ്പോൾ ഏത് തരത്തിലുള്ള അൾട്ടർനേറ്റീവ് മെത്തേഡ്സ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടാവുക, ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡൽസിന്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടൊക്കെ ആളുകളുമായി സംവദിക്കുക എന്നുള്ളത് കൂടിയാണ് സംസര ലക്ഷ്യം വെക്കുന്നത്. Thank you.
വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉറവ് കാണാത്ത ആൾക്കാർ ആരും ഉണ്ടായിരിക്കില്ല. അവരുടെ ഇപ്രാവശ്യമുണ്ട് മറൈൻ ഡ്രൈവില് അവരുടെ സ്റ്റോള്. പല മോഡലിലുള്ള മുള വെച്ചിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടുള്ളത്.
മുള കൊണ്ടും ചൂരൽ കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റാറുകളാണ്. രാത്രിയിലും ഭംഗിയുണ്ട്, അതേപോലെ പകലും നല്ല ഭംഗിയാണ് ഈ സ്റ്റാറുകളൊക്കെ കാണാനായിട്ട്. ഇത് ചിരട്ട വെച്ചിട്ടുള്ള സ്പൂണ്, കയ്യില് ചട്ടകങ്ങള്, അതേപോലെ മുള കൊണ്ടുള്ള ചട്ടകങ്ങള്, മുള കുറ്റി, പുട്ടുകുറ്റി, അങ്ങനത്തെ ഒരുപാട് ഐറ്റമാണ് കേട്ടോ അവിടെ ഉള്ളത്.
കസ്റ്റമൈസ് ചെയ്തുള്ള സ്റ്റാറുകള് എല്ലാം നല്ല ഭംഗിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കിളിക്കൂടുകള്. ഇപ്പത്തെ ട്രെൻഡാണ് കസ്റ്റമൈസ് ചെയ്തുള്ള സ്റ്റാറുകള്. സോന ഇവിടുന്നൊരു സ്റ്റാർ വാങ്ങിച്ചിട്ട് അവൾക്ക് നല്ല ഇഷ്ടമായി.
ഈ സ്റ്റാളില് നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്, വാൾ ലൈറ്റ്, ചെറിയ ചെറിയ സ്റ്റൂളുകൾ മരത്തിന്റെ, പിന്നെ ഡെക്കോർ പീസുകളുണ്ട്. ഈ കാണുന്നത് വാഴനാര് വെച്ച് ചെയ്തിട്ടുള്ള ഒരു ലാമ്പ് ഷെയ്ഡാണ്. ഇത് നമ്മുടെ ഒരു ചൂരിൽ വെച്ചിട്ടുള്ള ഡെക്കോർ പീസാണ് കേട്ടോ. ഈ ബാമ്പു ബസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട് അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് കിട്ടും ട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് ഓരോ സംസ്ഥാനത്തിന്റെ സ്റ്റാളുകളാണ്. ആസാം, അരുണാചൽ പ്രദേശ്, ത്രിപുര, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുടെ കരകൗശല വസ്തുക്കളും പൂക്കളും ഈ ഏരിയയിൽ കിട്ടും.
ചൂരൽ കസാരകള്, മുറം, കൊട്ട, പുൽക്കൂട്.
ഇതാണ് എറണാകുളത്തുള്ള സംഗീത ബാഗിന്റെ സ്റ്റാള്. ജൂട്ട് ബാഗിന്റെ വലിയൊരു ശേഖരം തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. ഇവരാവശ്യാനുസരണം കമ്പനികളുടെയും കടകളുടെ പേര്, അതേപോലെ പരസ്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ബാഗ്, ഫയലൊക്കെ ഇവര് ഓർഡർ അനുസരിച്ച് തയ്യാറാക്കി തരും. ഈ സ്റ്റാളിൽ വരുന്നത് ചൂരൽ കൊണ്ടുള്ള ക്രിസ്മസ് ട്രീ, അതേപോലെ സ്റ്റാറ്, ബോളുകള്, അങ്ങനെ ഒരുപാട് ഐറ്റം ഇവിടെ ഉണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് വൈറ്റില കണിയാമ്പുഴയുള്ള ചൂരൽ വില്ലയാണ് കേട്ടാ. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഓഫീസിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചൂരൽ കൊണ്ട് ചെയ്തിട്ടുള്ള കങ്കാരു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാണ്. ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട് അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാവരും വന്ന് ഈ ബാംബു ഫെസ്റ്റ് കാണുക. ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ രണ്ട് നഴ്സറികളുണ്ട് നമ്മുടെ മുളച്ചെടികളൊക്കെ വാങ്ങിക്കാനായിട്ട്. ഞങ്ങൾ 6 വർഷം മുമ്പ് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ, ബാംബു ഫെസ്റ്റിൽ നിന്ന് തന്നെയാണ് ഞങ്ങള് മുളച്ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ പലതരത്തിലുള്ള മുളയുടെ ചെടികൾ കിട്ടും. വൈറ്റും ചെറിയ ചെറിയ ബാംബു സ്റ്റിക്ക് പോലത്തെ അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ നമുക്കിവിടെ വാങ്ങിക്കാം.
ഇന്നത്തെ ഞങ്ങളുടെ ജിമ്മുസ് വേൾഡിന്റെ ബാംബു ഫെസ്റ്റിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.